Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 3 സൺഡേ ആണ്. ഞാനിപ്പോൾ നേപ്സറായിലാണുള്ളത്. നമ്മുടെ 1000 റുപ്പീസ് ഏണിംഗ് ചലഞ്ചിൻ്റെ തേർഡ് ഡേ ആണിന്ന്. ഇതിന് മുമ്പ് രണ്ട് വീഡിയോ ചെയ്തായിരുന്നു, പക്ഷേങ്കിൽ കണ്ടിന്യൂ ആയിട്ടല്ല നമ്മൾ ചെയ്തേക്കുന്നത്. ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. കാരണം കണ്ടിന്യൂ ചെയ്താലുണ്ടല്ലോ നടുവേദനയാണ്, നടുവേദന. ഹലോ ഹാജി, अभी ये GD super market है ना, वहाँ पे साकेत की तरफ आना है क्या भैया? शनि मंदिर कहाँ पे? शनि मंदिर वो आगे वाला। Okay okay. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ഒലായിലെടുത്തു. ഈ നിൽക്കുന്ന ടീമാണെന്ന് തോന്നുന്നു,
9361।
9361. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ മാൾവി നഗർ പോലീസ് സ്റ്റേഷനിലെത്തി. 65 രൂപയാണ് ഈ ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. ഇവിടെ ഞാനിപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ കുറേ വണ്ടിക്കാരിരിപ്പുണ്ടായിരുന്നല്ലോ, എല്ലാവരും പോയോ? ട്രിപ്പൊക്കെ റാപ്പിഡോയിലാണ് വരുന്നത്. ഞാനിപ്പോൾ മാൾവി നഗർ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയാണുള്ളത്. അവിടെ നിന്ന് മൂവായപ്പോൾ ട്രിപ്പ് വരുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ. ഇത് ഞാൻ 5 മണി മുതലാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെ 65 രൂപയ്ക്കായിട്ട് ഓടിയിട്ടുള്ളൂ. 5:50 ഇപ്പോൾ. ഊബറിൽ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ഒലയിലെടുത്ത്, ഊബറിൽ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ കണ്ടിന്യൂ ഓട്ടം ഭയങ്കര മടുപ്പാണ് കേട്ടോ. ഡെയിലി 8 മണിക്കൂർ വെച്ച് കണ്ടിന്യൂ ഓട്ടം ഭയങ്കര മടുപ്പാണ്. എനിക്ക് മടുപ്പാണ്. ഞാൻ ഇത്ര നാൾ വണ്ടി ഓടിച്ച് മടുത്തോണ്ടായിരിക്കും. ഇവിടെയാണല്ലോ ലൊക്കേഷൻ. പുതിയതായിട്ടിറങ്ങുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ലായിരിക്കും, പക്ഷേ എനിക്ക് ഭയങ്കര മടുപ്പായി കണ്ടിന്യൂ ട്രിപ്പ്.
5813.
പറ്റി പറ്റി എന്തോ തിരക്കാ ഇവിടെ. एक मिनट, एक मिनट, वो गाड़ी वाला पीछे कर रहा है।
51 वही कर दो, 51 कर दो, कर देना वो। Okay okay. അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. അപ്പോൾ തന്നെ ഊബർ നെക്സ്റ്റ് ട്രിപ്പ് വന്നിട്ടുണ്ട്. അടുത്തു തന്നെ സെലക്ട് സിറ്റി മാളിലേക്ക്, തൊട്ടടുത്തു തന്നെ. നമ്മളിപ്പോൾ ദക്ഷിൺപുരിയിലെത്തി. ദക്ഷിൺപുരി ഈവനിങ് ആയപ്പോൾ തിരക്ക് നോക്കി റോഡിൽ. ഓ, അതുവരെ ക്യാൻസൽ ചെയ്ത്. സൺഡേ ഈവനിങ് ഇഷ്ടംപോലെ ട്രിപ്പ് വരുന്ന ദിവസമാണ്. കൂടുതലും ചെറിയ ചെറിയ ട്രിപ്പായിരിക്കുന്നേ ഉള്ളൂ. സൺഡേ ഈവനിങ് ആയപ്പോൾ മാർക്കറ്റെല്ലാം സജീവമായി. ഈ ദക്ഷിൺപുരി ഏരിയ മോർണിംഗിൽ ഇഷ്ടം പോലെ ട്രിപ്പ് വരുന്ന ഏരിയ. എല്ലാം ലോങ് ലോങ് ട്രിപ്പുകൾ മോർണിംഗിൽ വരും. കഴിഞ്ഞ ദിവസം ഇവിടെ ഭയങ്കര മഴയായിരുന്നു രാത്രിയിൽ. അതിനുശേഷം ഞാൻ ഇന്നാ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് ശേഷം റോഡിലെല്ലാം മരം ഒടിഞ്ഞ് വീണ്. പിറ്റേ ദിവസം രാവിലെ ഇഷ്ടം പോലെ ഓട്ടമായിരുന്നു വരുന്നത്. പക്ഷെങ്കിൽ ട്രാഫിക് സിഗ്നലെല്ലാം ബ്ലോക്കായി, റോഡിൽ വെള്ളക്കെട്ടുമായി, അവസാനം റോഡ് മൊത്തം ബ്ലോക്കായിരുന്നു. അന്ന് പിന്നെ 500 രൂപയ്ക്ക് എങ്ങാണ്ട് ഓടിയുള്ളൂ. പിറ്റേ ദിവസം 700 രൂപയ്ക്ക് ഓടി. പിന്നെ നമ്മൾ ഇന്നാണ് ഇറങ്ങുന്നത്. നമുക്ക് 1000 തേക്കാൻ പറ്റുമോ എന്ന് നോക്കാം, 12 മണി വരെ. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ ട്രിപ്പും കഴിഞ്ഞ് ഇന്നത്തെ. ആണ്ടെ റോങ് സൈഡ് കയറി വന്നിട്ട് അമ്മാരവിടെ കിടന്ന് ഉടക്കുന്നത്. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പം നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി ഒലായിൽ വസന്തകുഞ്ചിലേക്ക്, സെലക്ട് സിറ്റി മാളിൻ്റെ ഫ്രണ്ടിൽ നിന്ന്. ഏ ബാരിക്കേഡ് എന്നാ ബാരിക്കേഡ് വഹാമ്പേ. ഓക്കെ, 9 കിലോമീറ്ററിന് 65 രൂപയാണ് കാണിക്കുന്നത് ഈ ട്രിപ്പിന്.
5864.
5864 9 kilometre 25 minute. അങ്ങനെ ഇപ്പോൾ ഞാൻ ഛത്തർപൂരിലെത്തി. ഛത്തർപൂരിൽ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഛത്തർപൂരിലെത്തിയതാണ്. ഇപ്പോൾ സമയം 7:55. ഇന്ന് നമ്മൾ ഒലയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം ഊബറിലാകെ 2 ട്രിപ്പ് എടുത്തുള്ളൂ. ഇന്ന് ഒലയിലെ ഇൻസെൻറ്റീവ് എടുക്കാമെന്ന് ഓർത്ത് ഞാൻ ഒലയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഛത്തർപൂർ എൻക്ലേവിൽ നിന്ന് മാൾവിയ എന്ന് പറഞ്ഞ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടുന്നുണ്ട്. എല്ലാം 50 രൂപ 60 രൂപ ട്രിപ്പാണ് വരുന്നത്. പക്ഷേ 8 കിലോമീറ്റർ 9 കിലോമീറ്റർ ഉണ്ട് താനും എല്ലാം. ഇവിടെ നിന്നാണ് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് വന്നേക്കുന്നത്. മഞ്ചേരി ഇതാണോ? ഫോറിൻ ലേഡിയാണല്ലോ.
Okay, thank
Pin
87
8 1 minute 8701.
87
Okay,
01.
5.8 kilometre 20 minute Malviya Nagar. Okay, അങ്ങനെ ഇപ്പോൾ സമയം 10:30. ഞാനിപ്പോൾ GK1-ലാണുള്ളത്. ഇതുവരെ നമ്മൾ 5 മണിക്കൂർ കൊണ്ട് 526 രൂപയ്ക്കാണ് ഓടിയിരിക്കുന്നത്. ഇന്ന് ഞാൻ 3ലും ട്രിപ്പ് എടുത്തു. ഒല, ഊബർ, റാപ്പിഡോ 3ലും ട്രിപ്പ് എടുത്തു. റാപ്പിഡോയിൽ വളരെ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് ഓടുന്നത്. റാപ്പിഡോ എന്നാ കമ്മീഷനാണ് കട്ട് ചെയ്യുന്നതെന്നറിയോ? ഞാൻ ഒരു മിനിറ്റ് ഞാൻ കാണിച്ചുതരാം, സ്ക്രീൻ റെക്കോർഡ് ഇട്ട് കാണിച്ചുതരാം. ഇത് റാപ്പിഡോയിൽ ഇന്ന് ഞാൻ 161 രൂപയ്ക്കാണ് ഓടിയത്. 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇതിലിവർ കമ്മീഷൻ കട്ട് ചെയ്യുന്നുണ്ടോ? ലാസ്റ്റ് ട്രിപ്പ് 45 രൂപ ട്രിപ്പാണ്. ഈ ട്രിപ്പ് കസ്റ്റമറിൽ നിന്ന് മേടിച്ചത് 61 രൂപയാണ് കസ്റ്റമറിൽ നിന്ന് വാങ്ങിച്ചത്. 61 രൂപ മേടിച്ചിട്ട് ഇവർ മൈനസ് 9 രൂപ 50 പൈസ ഇവർ കട്ട് ചെയ്തു. ടാക്സും 5 രൂപ കട്ട് ചെയ്തിട്ട് നമുക്ക് 45 രൂപയാണ് കിട്ടിയത് ഈ ഒരു ട്രിപ്പിന്. 6.6 കിലോമീറ്റർ ഉണ്ടായിരുന്നു.
പിന്നെ അതിന് മുമ്പത്തെ ട്രിപ്പ് 85 രൂപ കസ്റ്റമറിൽ നിന്ന് മേടിച്ചത്. 8.6 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 64 രൂപയാണ് നമുക്ക് കിട്ടിയത് അതിനകത്ത്. ഇതിനകത്ത് ഊബറിൻ്റെ ഇതിനകത്തും റാപ്പിഡോയുടെ കമ്മീഷൻ 13 രൂപ 30 പൈസ പോയി. ടാക്സ് പോയി 7.3. അങ്ങനെ നമുക്ക് 64 രൂപയാണ് ആ ട്രിപ്പിന് കിട്ടിയത്. അതിന് മുമ്പ് ഒരു ട്രിപ്പ് ഞാനെടുത്തത് 6.9 കിലോമീറ്ററിന് 51 രൂപ. ഈ ട്രിപ്പ് എനിക്ക് നഷ്ടമായിരുന്നു കേട്ടോ. ഈ ട്രിപ്പ് നഷ്ടമായിരുന്നു. ഞാൻ അവിടെ ചെന്ന് മൊബൈൽ ഹാങ്ങായിപ്പോയി. അപ്പോൾ ബുക്കിങ്ങിൽ എത്രയാണെന്ന് വെച്ചാൽ അത് തരാൻ പറഞ്ഞിട്ട് 55 രൂപ കാണിച്ച അവന് 55 രൂപ ഞാൻ വാങ്ങിച്ചിട്ട് പോന്നു. പക്ഷെങ്കിൽ 67 രൂപയായിരുന്നു ലാസ്റ്റ് ടോട്ടൽ ഫെയർ കാണിച്ചത്. കസ്റ്റമർ ഫെയർ കണ്ടില്ല, 67 രൂപ. അതിനകത്ത് 17 രൂപ നമുക്ക് നഷ്ടമായി. അങ്ങനെ ഇന്ന് റാപ്പിഡോയിൽ 161 രൂപയ്ക്ക് ഓടി. ഊബറിൽ 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് 97 രൂപ. ഊബറിൻ്റെ ക്യാഷ് ട്രിപ്പ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഊബറിൽ കണ്ടില്ലേ, വാലറ്റിനകത്ത് 240 രൂപ നമ്മൾ പേ ചെയ്യാനുണ്ട്. ഞാനിത് പേ ചെയ്തിട്ടില്ല. കാരണം എന്നാണെന്നറിയോ, ഇവർ ഡെയിലി 30 രൂപ വെച്ച് നമ്മുടെ കട്ട് ചെയ്യുന്നുണ്ട്. പ്ലാറ്റ്ഫോം ഫീസ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഈ പ്ലാറ്റ്ഫോം ഫീസ് സെക്കൻഡ് മെയിൽ മൈനസ് 30 രൂപ. ഇത് ഓരോ ട്രിപ്പിൻ്റെ മൈനസ് മൈനസ് ടാക്സ് കട്ട് ചെയ്യുന്ന ഇതിനകത്തുനിന്ന്. ഊബറിൽ ഡയറക്റ്റ് പേയ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ ഇതിനകത്ത് പ്ലസ് ആയിട്ട് ആഡായി വരും. മന്ദാവലി ഇതൊക്കെ ലോങ്ങാണ്. അപ്പോൾ 29 മാർച്ചിലെ കണ്ടോ, പ്ലാറ്റ്ഫോം ഫീസ് 29 ഏപ്രിലിലെ 30 രൂപ മൈനസ് കട്ടാക്കിയിട്ടുണ്ട്. ഈ 29 ഏപ്രിലിൽ തന്നെ ഒരെണ്ണം കൂടെ കട്ടാക്കിയിട്ടുണ്ട്. ഇവിടെയും കണ്ടില്ലേ, 29 ഏപ്രിൽ 30 പ്ലാറ്റ്ഫോം ഫീസ് 30. ഓ, അത് റീഫണ്ട് ചെയ്ത് കേട്ടോ. അവർ നേരത്തെ കട്ടാക്കിയത് അവർ റീഫണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ, ഓക്കെ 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 ഓക്കെ. ഞാൻ ഇല്ലെങ്കിൽ ഊബറിൽ മെയിൽ അയക്കാനിരിക്കുമായിരുന്നു നാളെ. അത് മൈനസ് ആക്കിയത് അത് റീഫണ്ട് ചെയ്തിട്ടുണ്ട്. ഇത് മൈനസ് ആയിരുന്നു നേരത്തെ കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ 2 വട്ടം ഇത് കട്ടാക്കിക്കൊണ്ട് ഞാൻ ബാക്കിയുള്ള പേയ്മെൻറ്റ് അടയ്ക്കാതിരുന്നത്. അപ്പോൾ അത് റിവേഴ്സ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പേയ്മെൻറ്റ് അടയ്ക്കാം. ഊബറിനങ്ങനെ ഗഡുപിട് വരാത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ഊബറിൽ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഇനി ആ പേയ്മെൻറ്റ് അടച്ചിട്ട് നമുക്ക് ഊബറിൽ തന്നെ ഓടാം, ക്യാഷ് ട്രിപ്പ് റിവേഴ്സ് ചെയ്യിപ്പിക്കാം. അതേപോലെ ഒലായിൽ ഇന്ന് 4 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഓലയിൽ നിന്നും 4 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 70ഉം 70ഉം 63ഉം 65ഉം അത്രയും രൂപ, 268 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഓലയിൽ. ഓലയിൽ മൈനസ് വെച്ച് 15 വെച്ച് കട്ടാക്കുന്നുണ്ട് അവരുടെ പ്ലാറ്റ്ഫോം ഫീസ്. അപ്പോൾ ആ 3 ദിവസത്തെ 45 രൂപ നമ്മളതും പേ ചെയ്യാനുണ്ട്. അങ്ങനെ 10:30. അപ്പോൾ ഇതുവരെ 5 മണിക്കൂർ കൊണ്ട് 526 രൂപയ്ക്കാണ് ഓടിയിരിക്കുന്നത്. ഇന്ന് നഷ്ടമായിരുന്നു നമ്മുടെ ഊബറിലെ ട്രിപ്പ് എടുക്കാഞ്ഞുകൊണ്ട് നമുക്കിന്ന് നഷ്ടമായിരുന്നു. കാരണം ക്യാഷ് ട്രിപ്പ് ഊബറിൽ എടുക്കാഞ്ഞുകൊണ്ട് നമുക്കിന്ന് നഷ്ടമായിരുന്നു ഇന്നത്തെ ട്രിപ്പ്. ഊബറിൽ അടുത്ത ആഴ്ച ഇൻസെൻറ്റീവ് ആടായെങ്കിൽ നമുക്ക് നല്ലതായിരുന്നു. ഡെയിലി 1000 രൂപ വെച്ച് ഓടിയാലും നമുക്ക് പ്രയോജനമായിരുന്നു. മൂൾചന്ദ് മെട്രോയിൽ നിന്ന് ചിരാഗ് ദില്ലിക്ക് നമുക്കൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് റാപ്പിഡോയിൽ. റാപ്പിഡോയിലൊക്കെ ഇഷ്ടംപോലെ ട്രിപ്പ് വരുന്നുണ്ട് കേട്ടോ. റാപ്പിഡോയിലാണ് കൂടുതലും ട്രിപ്പ് വരുന്നത്. ഈ ലേഡീസൊക്കെ കൂടുതലും ബുക്ക് ചെയ്യുന്നത് റാപ്പിഡോയാണ്. റാപ്പിഡോ പേരെടുത്ത് ബൈക്ക് ടാക്സി എന്ന് പറഞ്ഞാൽ റാപ്പിഡോ ആ ഒരു പേരായിട്ട് ഇരിക്കുക. ബൈക്ക് ടാക്സി എന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ റാപ്പിഡോയാണ് മനസ്സിൽ വരുന്നത്. ഞാനിപ്പം രാത്രിയിലാണ് ഓടുന്നത്. രാവിലെ ഒരു 2-3 മണിക്കൂർ ഓടും, 200 രൂപ 300 രൂപയ്ക്ക് ഓടും. പിന്നെ ബാക്കിയുള്ള ട്രിപ്പ് രാത്രിയിലാണ് ഞാൻ എടുക്കുക. രാത്രിയിലെ ഓട്ടം റിസ്ക്കാണ്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട്, ബൈക്ക് ടാക്സി റൈഡർമാരുടെ ഗ്രൂപ്പുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് ഒരാൾക്ക് കഴിഞ്ഞ ദിവസം ആക്സിഡൻറ്റ് ഉണ്ടായി ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ വെച്ച്. ഇതേപോലെ രാത്രി വെളുപ്പിനെ 4 മണിക്ക് പുള്ളി ട്രിപ്പ് എടുത്തുകൊണ്ട് പോയതാണ്. ഏതോ പാഴ്സലിൻ്റെ ട്രിപ്പ് എടുത്തുകൊണ്ട് പോയതാ. ഒരു സ്കോർപ്പിയോക്കാരൻ വന്ന് ഇടിച്ചിട്ടിട്ട് പോയി. ഭാഗ്യത്തിന് പുള്ളി രക്ഷപ്പെട്ടു, ഒന്നും ജീവൻ കിട്ടിയെന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഓട്ടം റിസ്ക്കാണ്. ഇടിച്ചിട്ടിട്ട് പോയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലീസുകാരൊന്നും അതിൻ്റെ പുറകെ ഒന്നും പോകത്തില്ല. പോയത് പോയി. കാരണം നമുക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. അങ്ങനെ ഞാൻ നേരത്തെ പഴയ കമ്പനി വർക്ക് ചെയ്യുമ്പം അവിടുത്തെ ഇക്കോ ബീഹാറിയായിരുന്നു ഡ്രൈവർ. അവനതും കൊണ്ടങ്ങ് പോയി. പിറ്റേ ദിവസം രാവിലെ വണ്ടി നോക്കുമ്പോൾ വണ്ടി കാണുന്നില്ല. നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞ് ഒരു ദിവസം നോക്കാം, അവൻ വന്നില്ലെങ്കിൽ നമുക്ക് ആക്ഷൻ എടുക്കാമെന്ന്. അതാണ് ഡൽഹി പോലീസ്. എങ്ങനെയുണ്ട്? ആ സമയം കൊണ്ട് അവൻ വണ്ടിയും കൊണ്ട് പോയി പൊളിച്ച് പാർട്സ് പാർട്സാക്കും. പിന്നെ ആ വണ്ടി മായാവതി നോക്കിയാൽ മതി, പൊടി പോലും കാണത്തില്ല. എല്ലാം പാർട്സ് പാർട്സാക്കി അവന്മാർ വിൽക്കും. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എൻ്റെ അളിയൻ ഇവിടെ നേപ്സറായിൽ താമസിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ആക്റ്റീവ അവരുടെ ബിൽഡിങ്ങിൻ്റെ താഴെ പാർക്കിങ്ങിൽ ഗേറ്റൊക്കെ ഉള്ളതാണ്, പൂട്ടിയെല്ലാം വെക്കുന്ന, അവിടുന്ന് അടിച്ചുകൊണ്ട് പോയി.
അതുപോലെ വേറൊരാളുണ്ട്, പുള്ളിയുടെ മൊബൈല് മെഹ്റോളി ബസ് സ്റ്റാൻഡിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഡൽഹി എന്ന് പറഞ്ഞാൽ മൊത്തം മോഷണം, പിടിച്ചു പറിയുക. പിടിച്ചു പറി കുറവാ, മോഷണം ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി 50,000 രൂപയുടെ ബാഗ് മറ്റേ ഇക്കോ വാനില്ലേ, ഡെലിവറി വാൻ, അതിനകത്ത് വെച്ചിട്ട് ബാങ്കിൽ അടയ്ക്കാനുള്ള പൈസയായിരുന്നു. അതിൽ വെച്ചിട്ട് മണ്ടിയിൽ പോയി സവാള എടുക്കാൻ വേണ്ടി പോയതാണ്. തിരിച്ചു വന്ന് നോക്കുമ്പം പൈസയില്ല വണ്ടിക്കകത്ത്, ബാഗ് ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോയി. അന്നും പോലീസ് കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസ് വന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് FIR എഴുതി പോയി, ബസ്, പിന്നൊരു നടപടിയില്ല. അതുകൊണ്ട് ഡൽഹിയിൽ വരുമ്പം സാധനങ്ങൾ സൂക്ഷിക്കുക എന്നുള്ള അവരവരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ നാട്ടിലെ കേരള പോലീസിൻ്റെ കൂട്ട് ഇവിടെ പുറകെ നടന്ന് കണ്ടുപിടിച്ച് തരുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഇപ്പം നമ്മൾ വണ്ടി ഓടിച്ച് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയാലും അവൻ പോയി, ഇടിച്ചിടുന്നവൻ രക്ഷപ്പെടും, നമ്മൾ റോഡിൽ കിടക്കുകയും ചെയ്യും. അതാണിപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം അവനും പറ്റിയത് അത് തന്നെയാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ രാത്രി വണ്ടി ഓടിക്കാൻ ഞാൻ വളരെ സൂക്ഷിച്ച, പുറകിലായാലും വന്ന് ഓടിച്ചാൽ നമ്മളങ്ങ് ഒതുക്കി കൊടുക്കത്തേ ഉള്ളൂ. അവൻ്റെ മുമ്പിൽ കിടന്ന് ഷോ കാണിക്കാൻ പോകത്തില്ല. അതാണ്, അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ലാജ്പത് നഗറിൽ നിന്ന് രാജേഷിൻ്റെ ട്രിപ്പ് എടുത്ത് ചിരാഗ് ദില്ലി വന്നു. അവിടെ നിന്നിപ്പം സെലക്ട് സിറ്റി മാളിൻ്റെ അവിടെ വന്നു. സെലക്ട് സിറ്റി മാളിൻ്റെ അവിടെ നിന്ന് പര്യാവരം കോംപ്ലക്സിലേക്ക് ഒരു ട്രിപ്പ് കിട്ടി. എല്ലാം റാപ്പിഡോയിലായിരുന്നു ട്രിപ്പ് വരുന്ന മൊത്തം. പുലോമി, ഇതാണോ പുലോമി? ആ മുമ്പിലാണ് നിൽക്കുന്നത്.
13
OTP
13 85.
1385 by ठीक है. അങ്ങനെ ഇതുവരെ മൂന്നിലും കൂടെ നമ്മൾ 600 രൂപയ്ക്കാണ് ഓടിയേക്കുന്നത്. മഴയും പെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ ട്രിപ്പ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.